നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന്റെ ഇത്തവണത്തെ UEFA Champions League ഇലെ കുതിപ്പിന് പിന്നിൽ അവരുടെ യുവതാരങ്ങളുടെ പ്രകടനം വളരെ വലുതായിരുന്നു. പക്ഷേ അവരിൽ ഒരാൾ UEFA Champions League Final കളിക്കില്ല, പരിക്ക് മൂലം അദ്ദേഹം പുറത്തായിരിക്കുന്നു. അക്കാര്യം ഇപ്പോ Carlo Ancelotti കൺഫേം ചെയ്തിരിക്കുകയാണ്. നാളെ റയൽ മാഡ്രിഡിന് ലാലിഗയിൽ മത്സരമുണ്ട്. റയൽ ബെറ്റിസുമായിട്ടാണ് കളി. ആ കളിക്ക് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹം ഇപ്പോൾ Aurélien Tchouaméni UEFA Champions League ഇന്റെ ഫൈനൽ കളിക്കാൻ ഉണ്ടാവില്ല എന്ന കാര്യം കൺഫേം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, മികച്ച പ്രകടനമാണ് Tchouaméni UCL അടക്കം നടത്തിയിരുന്നത്. പക്ഷെ പരിക്കായിട്ട് അദ്ദേഹം പുറത്തായിരുന്നു ഏറ്റവും ഒടുവില്. അതിലാണ് ഇപ്പോൾ Ancelotti യുടെ വിശദീകരണം വന്നിരിക്കുന്നത്. Tchouameni is out of the Champions League final, is recovering for the Euro എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് Tchouaméni പരിക്കേറ്റ് പുറത്താണ്. UCL ഫൈനലാകുമ്പോഴേക്കും അദ്ദേഹം തിരികെ എത്തില്ല. അദ്ദേഹം യൂറോ കപ്പിലേക്ക് റിക്കവർ ചെയ്തെത്താനുള്ള ശ്രമത്തിലാണ് എന്നാണ് Ancelotti യുടെ ഈ ഒരു പ്രസ്താവന. ചുരുക്കത്തില് 1-ാം തീയതി, ജൂൺ 1-ാം തീയതി നടക്കുന്ന UCL ഫൈനലിന് ഏതായാലും Aurélien Tchouaméni ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹം ടോണി ക്രൂസിന്റെ കാര്യത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്രൂസ് റയൽ മാഡ്രിഡിനായിട്ട് കളിച്ച വൺ ഓഫ് the best പ്ലേയേഴ്സിൽ, best ever പ്ലേയേഴ്സിൽ ഒരാളാണ്. അദ്ദേഹത്തോട് ഞങ്ങൾ നാളെ വിട പറയുകയാണ്, സാന്റിയാഗോ ബെർണാബുവിൽ അദ്ദേഹത്തോട് വിട പറയുകയാണ് എന്ന കാര്യം കൂടി ഇപ്പോൾ കോച്ച് അറിയിക്കുന്നുണ്ട്. പിന്നെ ഫൈനൽ മത്സരം അദ്ദേഹം റയൽ മാഡ്രിഡിനായിട്ട് ബൂട്ട് കെട്ടും. അപ്പൊ അദ്ദേഹത്തിന് UCL ഫൈനലിലെ കിരീടം ചൂടിയാല് ആ ബാലൻഡിയോർ ലഭിക്കുമോ, അതിനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടി മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു. അതിനുള്ള കോച്ചിന്റെ മറുപടി, ബാലൻഡിയോറിന്റെ കാര്യത്തിൽ എനിക്കതിനെ കുറിച്ച് അറിയില്ല. ഞങ്ങൾ Champions League നേടുകയാണെങ്കിൽ റയൽ മാഡ്രിഡിലുള്ള ഒരാൾക്ക് ബാലൻഡിയോർ ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് ഞങ്ങൾക്ക് അത്ര വലിയ പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല, ടീം ടൈറ്റിലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്ന് കൂടി കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.